നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഒരു സ്റ്റീൽ തൂക്കുപാത്രത്തിൽ ചായയും പാഴ്സലായി അപ്പവും മുട്ടക്കറിയും വാങ്ങി ആദി ഹോസ്പിറ്റലിന്റെ റിസപ്ഷനിലേക്ക് കയറി വന്നു. കാവി കൈലിയും ഷർട്ടുമായിരുന്നു അവന്റെ വേഷം. കണ്ടാൽ പരിസരവാസിയാണെന്നേ പറയൂ. ഇടത്തരം ഹോസ്പിറ്റലായിരുന്നു അത്. ഒരു പെൺകുട്ടി മാത്രം റിസപ്ഷനിലുണ്ട്. നാലഞ്ചു പേർ ഒ പി ടിക്കറ്റ് എടുക്കാൻ നിൽപ്പുണ്ട്. ചുവരിലുറപ്പിച്ച ടി വിയിലേക്ക് ആദി നോക്കി. മനോരമ ന്യൂസാണ് ടി വിയിൽ കാണിക്കുന്നത്. ആദി അല്പനേരം അവിടെ നിന്നു. ഫ്ലാഷ് ന്യൂസ് ഒന്നും കണ്ടില്ല. കോറിഡോറിലൂടെ ആദി താഴത്തെ നിലയിലുള്ള മെയിൽ വാർഡിലെത്തി. എട്ടോളം രോഗികളെ അവിടെയുള്ളൂ. ചുവരിനരികിലെ ബെഡിൽ ശരവണൻ നീണ്ടു നിവർന്ന് കിടക്കുന്നത് ആദി കണ്ടു. ശരവണന്റെ താടിയെല്ലിനാണ് പരിക്ക്. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉടനെ നമുക്കിവിടം വിടണം, വളരെ ബുദ്ധിമുട്ടി ശരവണൻ പറഞ്ഞു. ഡോക്ടർ വരാതെ പോകാൻ പറ്റില്ല ശരവണൻ സാറേ. ചായ ഗ്ലാസ്സിലൊഴിച്ച് ആദി കൊടുത്തു. വായി നന്നായി തുറന്നു കുടിക്കാൻ ശരവണന് പ്രയാസം തോന്നി. അപ്പം കഴിക്കാൻ ശരവണൻ കൂട്ടാക്കിയില്ല. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല, നടുക്കം വിടാതെ ആദി അയാളെ നോക്കി പറഞ്ഞു. ശരവണൻ ചിരിച്ചു. ലോറി കൂടുതൽ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതിയില്ല. മൂക്കുകുത്തുന്ന സമയത്ത് ഞാൻ പുറത്തു ചാടി. താഴേക്ക് വഴുതി പോകുമ്പോഴാ ആരോ കൈ തന്നതുപോലെ ഒരു പിടികിട്ടിയത്. ആരോ പിടിച്ചു നിർത്തിയതാ. സമയമെടുത്ത് കുറേശ്ശെ ശരവണൻ പറഞ്ഞു. സാറ് എന്നെ വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വായ തുറക്കാൻ കഴിഞ്ഞില്ല. പിന്നെ സർവശക്തിയും എടുത്ത് എഴുന്നേറ്റു. ആദി കേട്ടിരുന്നു. ഉപബോധ മനസ്സിൽ എന്തൊക്കെയോ സംഭവിച്ചതുപോലെയാണ് കഴിഞ്ഞ രാത്രി ആദിക്ക് അനുഭവപ്പെട്ടത്. എന്തെങ്കിലും വിവരം പുറത്തു വന്നിട്ടുണ്ടോ? ശരവണൻ ആരാഞ്ഞു. കാരിക്കാട്ട് വാഹനാപകടം സംഭവിച്ചതായി ഇതിനകം മനസ്സിലായിട്ടുണ്ടാവും. തിരച്ചിലും നടക്കുന്നുണ്ടാവും. സാറ് വാഗമണിലേക്ക് വിട്ടോ? ബാഗുകളും വണ്ടിയും എടുത്ത് പോന്നേക്ക്. ആരെങ്കിലും തിരിച്ചറിയുന്നതിന് മുമ്പ് നമുക്കിവിടം വിടണം, ശരവണൻ ധൃതി വെച്ചു. ഡോക്ടറും നഴ്സും റൗണ്ട്സിനായി വാർഡിൽ പ്രവേശിച്ചു. ഉയരം കുറഞ്ഞ് വെളുത്തിട്ട് കഷണ്ടി കയറിയ ആളായിരുന്നു ഡോക്ടർ. അൻപതിനു മേൽ പ്രായം വരും. മൂക്കിൻ തുമ്പിലാണ് ചതുരക്കണ്ണട. ഒരാൾ നിന്നാൽ മതി, ബാക്കിയുള്ളവർ പുറത്തുപോയേ, നഴ്സ് വിളിച്ചു പറഞ്ഞു. ഡോക്ടറേക്കാൾ മേധാവിത്വം നഴ്സിനാണെന്ന് തോന്നി. വാർഡിലുണ്ടായിരുന്ന ചിലരൊക്കെ പുറത്തേക്ക് പോയി.
ഡോക്ടർ വന്നിട്ട് ഞാൻ പോകാം, ആദി ശരവണനോട് പറഞ്ഞു. ഒടുവിൽ ശരവണന്റെ അടുത്ത് ഡോക്ടർ വന്നു. നഴ്സ് കേസ് ഷീറ്റ് എടുത്തു കൊടുത്തിട്ട് വിശദീകരിച്ചു. ഇന്നലെ രാത്രി കൊണ്ടുവന്നതാ, ബൈക്കിൽ നിന്ന് വീണതാ, ഫ്രാക്ചർ ഒന്നും കണ്ടില്ല, ചതവേ പറ്റിയിട്ടുള്ളൂ, താടിക്കാ പരിക്ക്. ഡോക്ടർ കേസ് ഷീറ്റ് തുറന്നു. എന്നാ പറ്റി പാപ്പച്ച, പ്രായം ഇത്രയൊക്കെ ആയിട്ടും ബൈക്ക് ഓടിക്കാനുള്ള ബാലൻസ് ഇല്ലായോ? സരസനായ ഡോക്ടർ ചോദിച്ചു. ഒരബദ്ധം പറ്റിപ്പോയതാ, ശരവണൻ വിനീതനായി. എത്ര കീറിയിട്ടാ ബൈക്കിൽ കയറിയത്? അത് കണക്കില്ല അല്ലയോ? ഡോക്ടർ അയാളുടെ കയ്യും കാലും പിടിച്ചു നോക്കി. ശരവണൻ വേദന കടിച്ചമർത്തി. ആരെയെങ്കിലും കൊണ്ട് ഇടിച്ചതാണോ? അയ്യോ അല്ല, മരത്തിലിടിച്ചു മറിഞ്ഞതാ. എന്നതാ പാപ്പച്ചന്റെ പണി? ഡോക്ടർ ആരാഞ്ഞു. ബ്ലേഡാണെന്ന് പറയും. ഡോക്ടർ ചിരിച്ചു. വലിയ മൂർച്ച കാട്ടണ്ട, ഇതൊക്കെ ദൈവത്തിന്റെ മുന്നറിയിപ്പുകളാ. ഇന്ന് പൊയ്ക്കൂടെ ഡോക്ടർ? താടിയുടെ ഒരു എക്സ്റേ കൂടി എടുക്കണം. ഡോക്ടർ കേസ് ഷീറ്റിൽ എന്തൊക്കെയോ എഴുതി. എനിക്ക് പോകണം ഡോക്ടർ. താൻ അവിടെ അടങ്ങി കിടക്ക് പാപ്പച്ച. രണ്ട് ദിവസത്തെ വട്ടപ്പലിശ മുടങ്ങിയെന്ന് വച്ച് ഒന്നും സംഭവിക്കില്ല. അത്രയും പ്രാക്കൊഴിവായി കിട്ടും. നഴ്സ് രസിച്ച മട്ടിൽ ചിരിച്ചു. ഡോക്ടറും നഴ്സും വാർഡ് വിട്ടു. സാറ് പോയിട്ട് വാ, ഇവിടെ നിന്നിറങ്ങുന്ന കാര്യം ഞാൻ ഏറ്റു. ആദി സമ്മതിച്ചു. ഭരണങ്ങാനത്ത് നിന്ന് ഒരു ടാക്സി പിടിച്ച് ആദി വാഗമണിന് പുറപ്പെട്ടു. കാരിക്കാട്ട് വളവിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ വാഹനങ്ങളും ആൾക്കൂട്ടവും ദൂരെ നിന്നേ കണ്ടു. വണ്ടി ഏതോ താഴേക്ക് പോയെന്നാ തോന്നുന്നത്, ഡ്രൈവർ പറഞ്ഞു. കാർ അടുത്തേക്ക് ചെന്നതോടെ കൂടുതൽ കാഴ്ചകൾ അടുത്ത് കണ്ടു തുടങ്ങി. കൊല്ലിയിലേക്ക് നോക്കി ആളുകൾ നിൽക്കുന്നു. താഴെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് വണ്ടികൾ റോഡിനിരുവശത്തുമുണ്ട്. ഒന്ന് നോക്കിയിട്ട് വന്നാലോ? ഡ്രൈവർ ജിജ്ഞാസയോടെ ചോദിച്ചു. ആ, പെട്ടെന്ന് വരണം. കാർ മുന്നിൽ കയറ്റി ഒതുക്കിയിട്ടിട്ട് ഡ്രൈവർ ഓടിപ്പോയി. ആദി സീറ്റിൽ ചാരിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഡ്രൈവർ വന്ന് വണ്ടിയിൽ കയറി. കൂട്ടിയിടിയാ നടന്നത്. രണ്ടു വണ്ടിയും താഴേക്ക് പോയി. ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഓ, ഒരു വിവരവുമില്ല. തിരച്ചിൽ നടക്കുന്നെന്ന് മാത്രം. എത്ര പേർ മരിച്ചെന്ന് മാത്രം അറിഞ്ഞാൽ മതി. വണ്ടിയുടെ പൊടി പോലും കാണാനില്ല. ആദി പിന്നെ ഒന്നും പറഞ്ഞില്ല. പതിനൊന്ന് മണിയോടെ പൂജ ബംഗ്ലാവിൽ തിരിച്ചെത്തി. ഉണ്ണിദത്തൻ ഡ്രസ്സ് ചെയ്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. പൂജ വണ്ടി തിരിച്ചയച്ചു. പോകാം പൂജാമ്മേ, ഉണ്ണിദത്തൻ എഴുന്നേറ്റു. ആ, അതിനല്ലേ പൂജാമ്മ വന്നത്, അവൾ ചിരിച്ചു. ഓനച്ചൻ അങ്ങോട്ട് വന്നു. ബാഗുകളൊക്കെ വണ്ടിയിൽ വച്ചു, ഇനി പുറപ്പെട്ടാൽ മതി. ആ, എന്നാൽ ഇറങ്ങാം. ഉണ്ണിദത്തനെയും കൂട്ടി പൂജ പുറത്തു വന്നു. ഓനച്ചൻ ബംഗ്ലാവിന്റെ വാതിലടച്ചു പൂട്ടുന്നത് അവൾ നോക്കി നിന്നു. ഇനി ഇടുക്കി എന്ന മായിക ഭൂമിയിലേക്ക് ഒരു മടങ്ങിവരവ് ഉണ്ടാവില്ലെന്ന് അവൾ ഓർത്തു.
അഗ്നിപരീക്ഷകളും കഠിനമായ വേദനകളും ഒരുപാട് സമ്മാനിച്ച മണ്ണ്. ഈ മണ്ണിൽ എവിടെയൊക്കെയോ തന്റെ കണ്ണീർ അലിഞ്ഞു കിടപ്പുണ്ട്. ഒടുവിൽ തനിക്ക് ജന്മസാഫല്യവും നൽകി യാത്രയാക്കുകയാണ്. ഇടുക്കിക്ക് നന്ദി. ഉണ്ണിദത്തന്റെ കൈപിടിച്ച് പൂജ കാറിന്റെ പിൻസീറ്റിൽ കയറി. കാർ റോഡിലിറക്കിയ ശേഷം ഓനച്ചൻ ഗേറ്റ് പൂട്ടി വന്നു. അപ്പോൾ ഒരു കാർ ബംഗ്ലാവിന്റെ മുന്നിലേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങി സി എ തോമസ് ധൃതിയിൽ വരുന്നത് പൂജ കണ്ടു. അവൾ ഡോർ തുറന്നിറങ്ങി. മാഡം പോയിട്ടുണ്ടാവുമെന്ന് സംശയിച്ചു. സെല്ലിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അയാളുടെ മുഖത്ത് ഭയവും പരിഭ്രമവും പൂജ കണ്ടു. എന്താ മാഡം, യാത്ര ക്യാൻസൽ ചെയ്യണം, ഉടനെ കളക്ടറേറ്റിലേക്ക് വരണം. അതിനുള്ള കാരണമെന്താ? മാഡം, ലൂയിസ് സാർ ഒരു ആക്സിഡന്റിൽ മരിച്ചു. തോമസിന്റെ ഒച്ച അടഞ്ഞു. പൂജ ശക്തിയായി ഞെട്ടി. ഇന്നലെ രാത്രി വാഗമണിലെ കാരിക്കാട്ടി വളവിൽ വെച്ച അപകടം സംഭവിച്ചത്. ലോറിയുമായി കൂട്ടിയിടിച്ച് രണ്ടു വണ്ടികളും കൊല്ലിയിലേക്ക് മറിഞ്ഞു. ലൂയിസ് സാറിന്റെയും സഹായി സാബുവിന്റെയും ശരീരം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലോറി ഡ്രൈവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുക. പൂജ കുറെ നേരം ശബ്ദിക്കാനാകാതെ നിന്നുപോയി. ഈ സമയം മാഡം സ്ഥലത്തുണ്ടാവണം. സി എം ഉൾപ്പെടെയുള്ളവർ വരുന്നുണ്ടെന്നാ കേൾക്കുന്നത്. എന്റെ പ്രശ്നങ്ങൾ ഞാൻ തോമസ് സാറിനോട് പറഞ്ഞിരുന്നതല്ലേ. മമ്മിയുമായി നാളെ ഡൽഹിക്ക് പോയേ തീരൂ. മറ്റന്നാൾ മമ്മിയുടെ സർജറി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. എനിക്കിപ്പോ വലുത് ഇതാണ്. ഇവിടത്തെ കാര്യങ്ങൾ നോക്കാൻ അർജുനുണ്ടല്ലോ. പൂജ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എന്നാലും മാഡം, നോ, ഇതിന്റെ പേരിൽ എന്ത് ആക്ഷൻ ഉണ്ടായാലും ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. തോമസ് സാർ ചെന്നാട്ടെ. പൂജ തിരിച്ചു വന്ന് കാറിൽ കയറി. ഓനച്ച, വണ്ടിയെടുക്ക്. ഓനച്ചൻ കാർ മുന്നോട്ടെടുത്തു. എന്നതാ മോളെ? പൂജ നിശബ്ദയായിരുന്നപ്പോ ഓനച്ചൻ ആരാഞ്ഞു. ഇന്നലെ രാത്രി വാഗമണിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. രണ്ടുപേർ കൊല്ലപ്പെട്ടു. മരിച്ചവർ ആരൊക്കെയാണെന്നറിഞ്ഞാൽ ഓനച്ചൻ ഒന്ന് നടുങ്ങും. ആരാ മോളെ? ലൂയിസ് എം എൽ എയും സാബുവും. ഇറക്കമിറങ്ങിയ കാർ ഒരു ഞരക്കത്തോടെ നിന്നു. ഓനച്ചൻ തിരിഞ്ഞ് പൂജയെ നോക്കി. ഉണ്ണിദത്തനെ ചേർത്തു പിടിച്ചിരിക്കുകയാണ് പൂജ. അത് അത് സത്യമായിരിക്കുമോ? ഓനച്ചന്റെ ഒച്ചയിടറി. സി എ തോമസ് വന്നറിയിച്ച വിവരമാണ്. സി എം ഉൾപ്പെടെയുള്ള മിനിസ്റ്റേഴ്സ് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന്. നമുക്കിവിടം വിട്ടു പോകണം, എത്രയും വേഗം. ഓനച്ചൻ വണ്ടിയെടുത്തു. ഓനച്ചൻ എന്തു തോന്നുന്നു? അതൊരു ആക്സിഡന്റ് ആയിരിക്കുമോ? ലോറിയുമായി കൂട്ടിയിടിച്ചതാണത്രേ. ലോറി ഡ്രൈവറുടെ ബോഡി മാത്രം കിട്ടിയിട്ടില്ല. ഓനച്ചൻ നിശബ്ദനായിരുന്ന് ഡ്രൈവ് ചെയ്തു.
ഓനച്ചന്റെ മനസ്സ് ഇപ്പൊ വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയെന്ന് എനിക്കറിയാം. ഒരു കണക്ക് തീർക്കലായിക്കൂടെ? എന്റെ മനസ്സ് അങ്ങനെ തന്നെ പറയുന്നു. ലൂയിസ് മുതലാളിയെ അത്ര പെട്ടെന്ന് വലയിൽ കുരുക്കാൻ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാഗമണ്ണിൽ വരുത്തി കൊല്ലിക്കുക എന്ന് വച്ചാൽ. ഓനച്ചന് പൂർണ്ണമായും ഉൾക്കൊള്ളാനായില്ല. യാത്ര തുടരവെ റോഡിൽ കരിങ്കൊടികൾ ഉയർന്നു തുടങ്ങിയത് അവർ കണ്ടു. കടകളുടെ ഷട്ടറുകൾ വീണു തുടങ്ങി. ഇടുക്കി ഹർത്താലിലേക്ക് നീങ്ങുകയാണ്. എത്രയും വേഗം ഇടുക്കി ജില്ല പിന്നിടണമെന്ന അറിവ് ഓനച്ചനുണ്ടായി. ഉണ്ണിദത്തൻ മയങ്ങി തുടങ്ങിയപ്പോ പൂജ അവനെ സീറ്റിൽ കിടത്തിയിട്ട് തല മടിയിൽ വെച്ചു. മോനുറങ്ങിക്കോ. അവൻ പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് പോയി. ഓനച്ചന്റെ ഫോണിങ്ങ് തരൂ. പൂജ കൈനീട്ടി. ഓനച്ചൻ ഫോൺ കൊടുത്തു. നല്ല വേഗത്തിൽ ആദി കാർ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. സെൽ റിംഗ് ചെയ്തപ്പോ അവൻ ഫോൺ എടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പരാണ് കണ്ടത്. ഫോൺ എടുക്കണം സാർ, അടുത്തിരുന്ന ശരവണൻ പറഞ്ഞു. ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആരെങ്കിലും ആണെങ്കിൽ എന്തു മറുപടി പറയും? ഒരു രാത്രി നമ്മൾ മിസ്സിങ്ങിലാണ്, ആദി പറഞ്ഞു. നമ്മൾ ഇന്നലെ രാത്രി തന്നെ നാട്ടിലെത്തിയിരുന്നു. രാവിലെ ഉണ്ണിയെ തേടി നമ്മൾ ചില സ്ഥലങ്ങളിൽ തപ്പുകയായിരുന്നു. ഫോൺ എടുക്കാതിരിക്കുന്നത് തെറ്റിദ്ധാരണയുണ്ടാക്കും, ശരവണൻ ഉപദേശിച്ചു. ആദി കോൾ എടുത്തു. ഹലോ, ഞാൻ പൂജയാണ്. കോൾ കട്ട് ചെയ്യരുത്. വളരെ ഗൗരവമുള്ളൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. കോൾ കട്ട് ചെയ്യാൻ പോയെങ്കിലും ആദി അത് ചെയ്തില്ല. സ്പീക്കർ ഓൺ ചെയ്തു. നിങ്ങളിപ്പോ എവിടെയുണ്ട്? അത് നിന്നെ അറിയിക്കേണ്ട കാര്യം എനിക്കില്ല, മൂർച്ചയോടെ ആദി പറഞ്ഞു. ന്യൂസ് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ലൂയിസും സാബുവും കൊല്ലപ്പെട്ടു. അത് എന്റെ പരിധിയിൽ വരുന്നതല്ല. നമ്പിടിക്ക് പിന്നാലെ ലൂയിസും പോയി. ശുദ്ധികലശം നടത്തിയാണ് ആദി ഇടുക്കി വിട്ടതെന്ന് എനിക്കറിയാം. നിനക്കെന്തറിയാം? ദത്തേട്ടന്റെ ആത്മാവിന് ആദി ശാന്തി കൊടുത്തെന്ന്. ലോറി ഡ്രൈവറുടെ ഡെഡ് ബോഡി കിട്ടിയിട്ടില്ല. ആദി ശരവണനെ നോക്കി. ഇന്നലെ രാത്രി ആദിയും ശരവണനും വാഗമണിൽ ഉണ്ടായിരുന്നെന്ന് ഊഹിക്കാൻ എനിക്ക് കഴിയും. ശരവണൻ സാറിനെ നീ വിട്ടേക്ക്. ജീവനെയും കൊണ്ട് ഇന്നലെ പകൽ തന്നെ ആ മനുഷ്യൻ നാട്ടിലേക്ക് പോയി. പിന്നെ നീ മനസ്സിലാക്കിയത് സത്യമാണ്. ലൂയിസിനെ തീർത്തത് ഈ ആദി തന്നെ. അയാളെ തന്ത്രപൂർവം കാരിക്കാട്ട് പോയിന്റിൽ എത്തിച്ചിട്ട് കണക്ക് തീർക്കുകയായിരുന്നു ഞാൻ. ശരവണൻ പകച്ച് ആദിയെ നോക്കി. ഉണ്ണിയുടെ കാര്യത്തിൽ നീ കുറച്ചുകൂടി സുരക്ഷിതയായെന്ന് മനസ്സിലായല്ലോ. ഇതുവച്ചും നിനക്കെന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാം. ആദി കോൾ കട്ട് ചെയ്തിട്ട് സെൽ വണ്ടിയിലേക്കിട്ടു.
അത്രയും തുറന്നടിക്കേണ്ടിയിരുന്നില്ല, ശരവണൻ പറഞ്ഞു. ഞാൻ എന്തു ഭയപ്പെടാൻ? ലോകം മുഴുവൻ വിളിച്ചു പറയാനാ എന്റെ മനസ്സ് വെമ്പുന്നത്. ശരവണൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. ശരവണനെ വീട്ടിലെത്തിച്ച ശേഷം ഏഴു മണിയോടെ ആദി വീട്ടിലെത്തി. സിറ്റൗട്ടിൽ കയറിയപ്പോ ജയശങ്കിനി മുത്തശ്ശി വാതിൽ തുറന്നു. തല കുമ്പിട്ട് ആദി ഹാളിൽ കയറിയിട്ട് സിറ്റിയിൽ ചെന്നിരുന്നു. പോയതൊക്കെ വെറുതെയായി അല്ലേ? ജയശങ്കിനി മുത്തശ്ശിയുടെ കണ്ഠമിടറി. ഇവൻ എവിടെ പോയെന്നാ മുത്തശ്ശി പറയുന്നത്? രണ്ടു ദിവസം എവിടെയോ ചെന്ന് ഒളിച്ചിരുന്നിട്ട് വന്നിരിക്കുക. ആദി അറിയാതെ വാതിൽക്കലേക്ക് നോക്കി. അവിടെ ആമിയുടെ രൂപം കണ്ട് അവന്റെ നെഞ്ചു പൊട്ടി. എന്റെ മോനെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ ഇനി എനിക്കില്ല. നീ ഇനി ഒരിടത്തും ചെന്ന് ഒളിച്ചിരിക്കണ്ടടാ. എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. ആദി മിണ്ടിയില്ല. എന്റെ കുട്ടി എവിടാവും ഈശ്വര? ആര് കൊണ്ടുപോയാലും നോവിക്കാതിരിക്കണേ. കണ്ണോ കാതോ കുത്തിപ്പൊട്ടിച്ച് അവനെ ആരും ഭിക്ഷ എടുപ്പിക്കരുതേ. പൊന്നുപോലെ വളർത്തിയതാ ഞാൻ എൻ്റെ ഓമനയെ. നിയന്ത്രണം വിട്ട് ആത്മജ പൊട്ടിക്കരഞ്ഞു. ജയശങ്കിനി മുത്തശ്ശി കണ്ണു തുടയ്ക്കുകയും ചെയ്തു. ആത്മജ മുറിയിലേക്ക് പോയി. ആദി എഴുന്നേറ്റ് സ്റ്റെയർകേസ് കയറി. മുറിയിൽ ചെന്ന് ഡ്രസ്സ് പോലും മാറാതെ ആദി ബെഡിന് കുറുകെ വീണു. നെഞ്ച് ഉല പോലെ കത്തുകയായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ജയശങ്കിനി മുത്തശ്ശി മുറിയിലേക്ക് വന്നു. ആദി എഴുന്നേറ്റിരുന്നു. മുത്തശ്ശി വാതിലൊന്ന് അടയ്ക്കൂ. ആദിക്കെന്തോ പറയാനുണ്ടെന്ന് ജയശങ്കിനി മുത്തശ്ശിക്ക് തോന്നി. അവർ തിരികെ ചെന്ന് വാതിലടച്ചു. പിന്നെ വന്ന് അവന്റെ അരികിലിരുന്നു. ആദിയുടെ നിറമിഴികളിലേക്ക് അവർ നോക്കി. മോന്റെ വേദന മുത്തശ്ശിക്കറിയാം. പക്ഷേ അവളൊരമ്മയല്ലേ? എനിക്ക് വിഷമമില്ല മുത്തശ്ശി. അവൻ തുളുമ്പിപ്പോയ കണ്ണുകൾ തുടച്ചു. ഒരഭ്യൂഹം വച്ച് പോയതാണല്ലേ? മനസ്സ് വീർത്ത് പൊട്ടിപ്പോകുമെന്ന് ആദിക്ക് തോന്നി. ദൈവമേ, എവിടായിരിക്കും എൻ്റെ കുഞ്ഞ്? ആദി പെട്ടെന്ന് ജയശങ്കിനി മുത്തശ്ശിയുടെ കൈ പിടിച്ച് നെഞ്ചോട് വെച്ചു. അവൻ അവൻ അവന്റെ അമ്മയുടെ കൂടെയുണ്ട് മുത്തശ്ശി. ആദിയുടെ സ്വരം വീണുടഞ്ഞു. ജയശങ്കിനി മുത്തശ്ശി ഒന്ന് നടുങ്ങി ഉണർന്നു. മോനെന്താ പറഞ്ഞത്? ആദി നെഞ്ചുപൊട്ടി വന്ന കരച്ചിൽ അമർത്തിപ്പിടിച്ചു. ആദി, ഉണ്ണി ഉണ്ണി പൂജയുടെ അരികിലുണ്ട് മുത്തശ്ശി. ജയശങ്കിനി മുത്തശ്ശി പൊടുന്നനെ കൈ പിൻവലിച്ചു. നീ എന്താ പറഞ്ഞത്? നമ്മുടെ ഉണ്ണി? ഈ ഭാരം മുത്തശ്ശിയുടെ മുന്നിലല്ലാതെ ഇറക്കി വെക്കാൻ എനിക്ക് മറ്റൊരിടമില്ല. എന്റെ മുത്തശ്ശി എല്ലാം കേൾക്കണം. ആദി ചെയ്തത് തെറ്റാണെങ്കിൽ എന്ത് ശിക്ഷയും വിധിച്ചോളൂ. സ്തംഭിച്ചിരിക്കുകയായിരുന്നു ജയശങ്കിനി മുത്തശ്ശി.
ഒന്നും മറച്ചു വെക്കാതെ ആദി മുത്തശ്ശിയോടെല്ലാം പറഞ്ഞു. ഉണ്ണിയെ രക്ഷപ്പെടുത്തിയത്, പൂജ സ്വന്തം മാനം പോലും നഷ്ടപ്പെടുത്താൻ തയ്യാറെടുത്ത് നമ്പിടിയെ കാണാൻ പുറപ്പെട്ടത്, ഉണ്ണിയെ അവൾക്ക് വിട്ടുകൊടുത്തതുവരെ എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ഞാൻ ചെയ്തത് തെറ്റാണോ മുത്തശ്ശി? ഞാനത് ചെയ്യാതിരുന്നെങ്കിൽ ഒന്നുകിൽ അവൾ ആത്മഹത്യ ചെയ്തേനെ, അല്ലെങ്കിൽ ഉണ്ണിയെ ആവശ്യപ്പെട്ട് ഇവിടെ വന്നേനെ. രണ്ടായാലും നമുക്ക് സമാധാനമുണ്ടാവുമോ? ജയശങ്കിനി മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നതല്ലാതെ അവർ ഒന്നും ശബ്ദിച്ചില്ല. ആദി കണ്ണു തുടച്ചു. അവൾക്ക് മുന്നിൽ ആമിച്ചേച്ചി ഒന്നുമല്ല. ഉണ്ണിയെ നഷ്ടപ്പെട്ട തീരാവേദനയുമായി എൻ്റെ ആമിച്ചേച്ചി ജീവിച്ചോട്ടെ. ഈ ജന്മം ഞാനും കൂട്ടുണ്ടാവും. നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി മുത്തശ്ശി. ആദി വിതുമ്പിയതും ജയശങ്കിനി മുത്തശ്ശിയുടെ നിയന്ത്രണം വിട്ടു. എൻ്റെ പൊന്നു മോനെ. ആദിയുടെ മുഖം പിടിച്ചിട്ട് ഹൃദയം നുറുങ്ങിയവർ കരഞ്ഞു. അവൻ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ചുമലിൽ മുഖം വച്ചു. ഞാൻ തെറ്റാണോ ചെയ്തത് മുത്തശ്ശി? എന്റെ മുത്തശ്ശി എനിക്ക് മറുപടി തരണം. ഒരിക്കലുമല്ല മോനെ, എന്റെ മോൻ ചെയ്തത് ശരിയാ. ഇതിങ്ങനെ വേണം അവസാനിക്കാൻ. നൊന്തുപെറ്റ കുഞ്ഞിനെയും കൊണ്ട് അവൾ പൊയ്ക്കോട്ടെ. അവളുടെ മാതൃത്വത്തിനു മുന്നിൽ ഞാനും തലകുനിക്കുന്നു. ഉണ്ണിയുടെ അമ്മ അവളാണ്, നമ്മൾക്ക് അവൻ ആരുമല്ല. ആദി മുഖമെടുത്തിട്ട് ജയശങ്കിനി മുത്തശ്ശിയെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും ആ മുഖത്തെ സ്ഥൈര്യം അവൻ കണ്ടു. ആരുടെ കുഞ്ഞിനെയും നമുക്ക് വേണ്ട മോനെ. ഇനിയുള്ള കാലം അവൾ സമാധാനത്തോടെ ജീവിച്ചോട്ടെ. ഇതുവരെ ദൈവം നമുക്ക് തന്ന നല്ല നാളുകൾക്ക് നന്ദി പറയാം. ആദി ജയശങ്കിനി മുത്തശ്ശിയുടെ കണ്ണുകൾ തുടച്ചു. അവൾ എപ്പോഴാ ഉണ്ണിയുമായി ഡൽഹിക്ക് പോകുന്നത്? രണ്ട് ദിവസങ്ങൾക്കുള്ളിലാ മുത്തശ്ശി. അതുവരെ ആമി ഇങ്ങനെ പോകട്ടെ. അതിനുശേഷം എൻ്റെ മോളോട് സത്യം പറയണം എനിക്ക്. ഉണ്ണി ഏതെങ്കിലും യാചകക്കൂട്ടത്തിലല്ലെന്ന സമാധാനമെങ്കിലും അവൾക്ക് വേണ്ടേ? അവൻ പെറ്റമ്മയ്ക്കൊപ്പം സുഖമായി ജീവിക്കുന്നെന്ന് എൻ്റെ മോൾ അറിയണം. ജയശങ്കിനി മുത്തശ്ശി വിറച്ച് കരഞ്ഞു. മുത്തശ്ശി, അത് വേണം മോനെ. എൻ്റെ മോളൊരു വിഡ്ഢിയായി ജീവിക്കാൻ പാടില്ല. പരസ്പരം അറിഞ്ഞു വേണം ഇനി നമ്മൾ മൂന്ന് ജന്മങ്ങളും ജീവിക്കാൻ. ആദി ജയശങ്കിനി മുത്തശ്ശിയുടെ മടിയിലേക്ക് തലചായ്ച്ച് കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ അവസാനിക്കുകയാണ്. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.